ഓണക്കാലം അടുത്തിട്ടും ഏത്തക്കായ്ക്ക് വില ഉയരുന്നില്ല. ഇതോടെ ഇടുക്കിയിലെ ഏത്തവാഴ കർഷകർ കടുത്ത പ്രതിസന്ധിയിലായി. നിലവിൽ നാൽപ്പത് രൂപയിൽ താഴെയാണ് ഏത്തക്കായയുടെ വില. പ്രതികൂലമായ കാലാവസ്ഥ ഇത്തവണ ഉൽപാദനക്കുറവിനും കാരണമായി.
ഓണക്കാലത്തോടനുബന്ധിച്ച് വിളവെടുക്കാവുന്ന തരത്തിലാണ് ഇടുക്കി ഹൈറേഞ്ചിലെ ഏത്തവാഴ കർഷകർ കൃഷിയിറക്കുന്നത്. എന്നാൽ ഇത്തവണ ഇവരുടെ ഓണക്കാല പ്രതീക്ഷകൾ മങ്ങുകയാണ്. വിളവെടുപ്പ് ആരംഭിച്ചിട്ടും വില ഉയർന്നിട്ടില്ല. നിലവിൽ ലഭിക്കുന്നത് മുപ്പത്തിയെട്ട് രൂപ വരെ മാത്രം. ഇതുകൊണ്ട് മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ്. ഇത്തവണത്തെ പ്രതികൂല കാലാവസ്ഥയിൽ ഉൽപാദനത്തിലും കുറവുണ്ടായി. ഇതിനോടൊപ്പം വില ഇടിയുകയും ചെയ്തു. വിത്ത് വയ്ക്കുന്നത് മുതൽ കുലവെട്ടുന്നത് വരെയുള്ള പരിപാലന ചെലവ് കണക്കുകൂട്ടിയാൽ വാഴയൊന്നിന് മുന്നൂറ്റി അൻപത് രൂപ മുതൽ മുടക്കാകും.
ഇപ്പം നിർത്തിക്കളയാൻ കഴിയാലെന്ന് മാത്രം അതുകൊണ്ട് കൊണ്ടുപോവുകയാണ്. ഒരു വാഴയ്ക്ക് നമുക്കൊരു മുന്നൂറിന് മുകളിൽ മുടക്ക് വരും. സർക്കാരിൽ നിന്ന് ഇവർ സർക്കാരിൽ നിന്ന് വരുന്നുണ്ട്, ഇത് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് പൈസ മുടക്കി കൃഷി ചെയ്യുന്നുള്ളൂ. ആനുകൂല്യങ്ങളായിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം സബ്സിഡി ഉണ്ടെന്നും പറഞ്ഞ് അപേക്ഷ കൊണ്ട് വെച്ചു, പയറിനുണ്ട് പാവലിനുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതുവരെ ഞങ്ങൾക്ക് പൈസയൊന്നും വന്നിട്ടില്ല.
കാലവർഷത്തിലുണ്ടായ ശക്തമായ കാറ്റിൽ വ്യാപകമായി ഏത്തവാഴകൾ ഒടിഞ്ഞു വീണ് നശിച്ചിരുന്നു. സർക്കാർ സഹായങ്ങളും കർഷകർക്ക് ലഭിക്കുന്നില്ല. കൃഷി പരിപാലനത്തിന് ചെലവേറുകയും വിലയിടിയുകയും ചെയ്തതോടെ കർഷകർ കടബാധ്യതയിലേക്കും കൂപ്പുകുത്തി. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ബാങ്ക് വായ്പയെടുത്താണ് പല കർഷകരും കൃഷി ഇറക്കിയിരിക്കുന്നത്. വിലയിടിവിൽ മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാത്ത സാഹചര്യത്തിൽ അടുത്ത തവണ കൃഷി തുടരാനാകാത്ത അവസ്ഥയിലാണ് കർഷകർ. Amrita News, ഇടുക്കി.